pension ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്രിസ്മസ് പുതുവത്സരം പ്രമാണിച്ച് ഈ മാസത്തിലെ ക്ഷേമ pension വിതരണ നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുകയാണ്. 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ pension ഗുണഭോക്താക്കൾക്ക് പുറമെ കെട്ടിട നിർമ്മാണ മേഖലയിൽ ഉൾപ്പെടെയുള്ള ഗുണഭോക്താക്കൾക്കാണ് കുടിശ്ശിക തീർത്തുള്ള ആനുകൂല്യ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, 8 ലക്ഷത്തോളം വരുന്ന സർക്കാർ സഹായത്തോടുകൂടി pension തുക വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് പുറമെ 8 ലക്ഷത്തോളം വരുന്ന NSIP വിഭാഗത്തിൽപ്പെട്ട് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് ആനുകൂല്യം എത്തിച്ചേരും. ഇത്തവണ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ മേഖലയിൽ ഉൾപ്പെടെയുള്ള ഗുണഭോക്താക്കളുടെ ആനുകൂല്യ വിതരണമാണ് ആദ്യഘട്ടത്തിൽ ആരംഭിച്ചിരിക്കുന്നത്. 3 ഗഡു pension കുടിശ്ശികയാണ് ഗുണഭോക്താക്കൾക്ക് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ 2 ഗഡു pension കുടിശ്ശികയായ 3600 രൂപയുടെ വിതരണം സംസ്ഥാനത്ത് സജീവമായ സാഹചര്യത്തിലാണ് വീണ്ടും അറിയിപ്പ് എത്തിയിരിക്കുന്നത്. 62 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ kshemanidhi pension ഗുണഭോക്താക്കൾക്കുള്ള ഡിസംബർ മാസത്തിലെ വർദ്ധിപ്പിച്ച pension തുകയായ 2000 രൂപയുടെ വിതരണവും തിങ്കളാഴ്ച മുതൽ തന്നെ ആരംഭിക്കും. pension വിതരണത്തിനായി സംസ്ഥാന സർക്കാർ വീണ്ടും വായ്പയെടുക്കുന്നു. പൊതുവിപണിയിൽ നിന്നും കടപ്പത്രം വഴിയാണ് വായ്പയെടുക്കുക. 1500 കോടി രൂപ കടമെടുക്കാനാണ് സർക്കാർ നീക്കം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള വിതരണം വിവിധ മേഖലകളിലേക്കുള്ളത് ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ നടപടി. ഈ മാസത്തിലെ പെൻഷനും മുൻപത്തെ കുടിശ്ശികയും കൊടുത്തു തീർക്കാനാണ് സർക്കാർ തിരക്കിട്ട നീക്കം നടത്തുന്നത്. ഇതിനായി 1500 കോടിക്കടുത്ത് ചിലവാണ് സർക്കാർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഇതിനുള്ള ധനസമാഹരണത്തിലാണ് സർക്കാർ വീണ്ടും വായ്പയെടുക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് പുറമെ വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് കുടിശ്ശിക തീർത്തുള്ള വിതരണം ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച പണം സർക്കാരിന്റെ കൈകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. വർദ്ധിപ്പിച്ച pension തുകയടക്കം വിതരണം ചെയ്യുമ്പോൾ വലിയൊരു സാമ്പത്തിക ബാധ്യത തന്നെയാണ് സർക്കാർ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ അനർഹമായി ക്ഷേമ pension വാങ്ങുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ സഹായവും സംസ്ഥാന സർക്കാർ തേടും. സംസ്ഥാനത്ത് ആദായ നികുതി റിട്ടേൺ നൽകുന്നവരുടെ പട്ടിക ആദായ നികുതി വകുപ്പിൽ നിന്ന് ലഭിച്ചാൽ അതുമായി ആധാർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് ഒത്തുനോക്കാൻ സാധിക്കും. പട്ടിക ലഭിക്കാൻ കേന്ദ്രത്തിന് പ്രത്യേക അപേക്ഷ നൽകേണ്ടിവരും. മോട്ടോർ വാഹന വകുപ്പിന്റെ രേഖകൾ പരിശോധിച്ച് കാറുള്ളവരെ കണ്ടെത്താനും നടപടി ആരംഭിച്ചിട്ടുണ്ട്. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിലേറെ ഉള്ളവരും ആദായ നികുതി അടക്കുന്നവരും കാറുള്ളവരും ക്ഷേമ pension അർഹരല്ല. ഭൂമിയുടെ വിസ്തീർണം സംബന്ധിച്ച കാര്യങ്ങൾക്കായി രജിസ്ട്രേഷൻ വകുപ്പിലെ രേഖകളും പരിശോധിക്കും. മരണപ്പെട്ടവരെ മരണ സർട്ടിഫിക്കറ്റ് പരിശോധിച്ച് pension പട്ടികയിൽ നിന്ന് നീക്കുന്ന നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. പഞ്ചായത്തുകളും നഗരസഭകളുമാണ് മരണ സർട്ടിഫിക്കറ്റ് നൽകുന്നത് എന്നതിനാൽ ഇക്കാര്യത്തിൽ ഏറെ പുരോഗതിയുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ മാനദണ്ഡങ്ങൾ പ്രഖ്യാപിക്കും. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് പലപ്പോഴും തുക കുറയുന്നതായുള്ള പരാതികൾ ഉയരുകയാണ്. ഈ സാഹചര്യത്തിൽ ബാങ്കിന്റെ ഭാഗത്തു നിന്നും സുപ്രധാന അറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ്. 10 വർഷം പൂർത്തിയായ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും നിർബന്ധമായും KYC പുതുക്കണമെന്നും അല്ലാത്തപക്ഷം പണം പിൻവലിക്കൽ അടക്കം ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെടുമെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. pension, ശമ്പളം, മറ്റു ആനുകൂല്യങ്ങൾ എന്നിവയെത്തുന്ന ഗുണഭോക്താക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കേരളത്തിൽ 57 ലക്ഷം അക്കൗണ്ടുകളാണ് KYC കാലാവധി കഴിഞ്ഞതായി കണ്ടെത്തിയിരിക്കുന്നത്. KYC പുതുക്കാത്തതിന്റെ പേരിൽ ഇതിനകം തന്നെ ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. 2014-15 കാലയളവിൽ വിവിധ സബ്സിഡികൾക്കും മറ്റു ആനുകൂല്യങ്ങൾക്കുമായി എടുത്തിട്ടുള്ള അക്കൗണ്ടുകളാണ് KYC പുതുക്കലിൽ പിന്നിലുള്ളത്. നടപടികൾ പൂർത്തിയാക്കിയില്ല എങ്കിൽ സബ്സിഡി തുകയടക്കം പിൻവലിക്കാനാകാത്ത സാഹചര്യമുണ്ടാകും. Photo, Aadhaar card, PAN card എന്നിവ നൽകിയാണ് KYC പുതുക്കേണ്ടത്. മിനിമം ബാലൻസ് തുകയില്ലാത്ത അക്കൗണ്ടുകളിലേക്ക് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ നിശ്ചിത തുക ബാങ്ക് ഈടാക്കാനും സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഗുണഭോക്താക്കൾ എത്രയും വേഗം നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.